ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി കലോത്സവം ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ പ്രതിഭകളെ ആദരിക്കുകയും അവരുടെ കലാസാഹിത്യ നൈപുണ്യങ്ങൾ പൊതുവേദിയിൽ അരങ്ങേറുന്നതിനും അവസരമൊരുക്കിയത്. ഭിന്നശേഷി കലോത്സവം ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൊണ്ടിക്കുഴ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന കലോത്സവം ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് ഇന്ന് ക- ഭിന്നശേഷി കലോത്സവം നടത്തുകയാണ്. ആ കുട്ടികൾക്കായിട്ട് എട്ട് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഭിന്നശേഷി സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് ചിറകുകൾ എന്ന പേരിൽ നമ്മുടെ തൊണ്ടിക്കുഴ യു പി സ്കൂളിൽ വെച്ച് നമ്മുടെ ഈ കലോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഒരു വേദികളിലൊന്നും പങ്കെടുക്കാൻ കഴിയാതെ വീട്ടിൽ അമ്മമാരുടെ അടുത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന കുട്ടികൾക്ക് തങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും അവ രണ്ട് മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദിയാണ് ഇങ്ങനെയുള്ള കലോത്സവങ്ങള്. നമ്മുടെ കുട്ടികൾ, നൂറ്റി അമ്പത്തി ആറ് ഭിന്നശേഷി കുട്ടികളാണ് നമ്മുടെ ഈ പഞ്ചായത്തിലുള്ളത്. നമ്മുടെ ഈ കലോത്സവ വേദിയിൽ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നിങ്ങളുടെ വിവിധ കലാപരിപാടികൾ നമ്മളിവിടെ ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. എല്ലാവരും അവനവൻ അറിയാവുന്ന കലാപരിപാടികൾ നടത്തണമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ചിറകുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഭിന്നശേഷി കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജ്മൽ ഖാൻ അസീസ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ആദരിച്ചു.